ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണ് ചെറിയ കംപ്ലൈൻ്റ് ആയിരുന്നു. ഫോണിന് എന്തൊക്കെ പ്രശ്നങ്ങളെല്ലായിരുന്നു. പിന്നെ ഡൗൺലോഡ് ആവുണ്ടായിരുന്നില്ല, പിന്നെ സ്റ്റോറേജ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴാണ് കുറച്ച് ശരിയായി വന്നത്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഫോണിൻ്റെ ഡിസ്പ്ലേ പോയതിന് ശേഷം ക്ലിയറുമില്ല ഫോണിന്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു ഇത് തോന്നണില്ല. നമുക്ക് തന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് വരണ്ടേ വീഡിയോ അപ്ലോഡ് ചെയ്യാനും ഇടാനൊക്കെ. അപ്പോൾ അതുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. ഇപ്പോൾ കുറേ പേര് കമൻറ്റ് ഇടുന്നുണ്ട്, എന്താ വീഡിയോ ഇടാത്തത്, ഇപ്പോൾ കാണാനൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇങ്ങനെ കമൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്നാൽ വിചാരിച്ചു മുന്നേ ഞാൻ രണ്ട് നോമ്പിൻ്റെ ഫസ്റ്റ് ടൈമിലൊക്കെ എടുത്ത് വെച്ച 2-3 വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ ഒരു വീഡിയോ ഒന്നും കാണാനില്ല കേട്ടോ ഗാലറിയിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നമ്മൾ 2-3 ദിവസം കഴിഞ്ഞിട്ട്, നോമ്പ് തുടങ്ങി 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ ഞാൻ. അപ്പോൾ ഇതൊന്നും എന്താ പറയുക, സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് എക്സ്പോർട്ട് ആവുണ്ടായിരുന്നില്ല വീഡിയോയിലേക്ക്, നമ്മുടെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇടാതെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുറേയൊക്കെ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്തിട്ട് ഫോണൊക്കെ എന്തൊക്കെയോ കുഞ്ഞൊക്കെ കാട്ടിക്കൂട്ടി ശരിയാക്കിയതാണ്. അപ്പോഴാണിപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പിന്നെ നോമ്പും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ നമുക്കൊരു ഉഷാറില്ല നോമ്പെടുത്തിട്ട് വീഡിയോ എടുക്കാനും എന്താ പറയുക, എഡിറ്റ് ചെയ്യാനും സംസാരിക്കാനും ഒന്നൊരു ഇൻട്രസ്റ്റ് തോന്നണില്ല. അതുകൊണ്ടും അതും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടിരുന്ന ആൾക്കാരല്ലേ, അപ്പോൾ ആൾക്കാർ നമ്മളതിനെ കാണാനില്ലാണ്ടാവുമ്പോൾ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ട്. അവർ അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ ഉള്ള വീഡിയോ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുഞ്ഞെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണ്. കട്ട്ലേറ്റിന് എല്ലാ സാധനങ്ങളും ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഫസ്റ്റ് എന്നെ കാണിച്ചത് കട്ട്ലേറ്റ് ഉണ്ടാക്കുക. ഇവരെന്നും പള്ളിക്കിലേക്ക് പോകാറ്, ഇവിടെ അടുത്താണല്ലോ മദ്രസ. അത് കാരണം മദ്രസയിലേക്കാണ് നോമ്പറക്കാൻ പോവാറ് കേട്ടോ. ആച്ചുടനും കുഞ്ഞും പോവും. പിന്നെ എനിക്ക് മാത്രമല്ല, ഞാനൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. ഞാൻ രാവിലെ തന്നെ പതിവ് പോലെ ചോറും കറിയും ഒക്കെ വെച്ചേക്കും. എന്നിട്ട് നോമ്പറന്ന് കഴിഞ്ഞാൽ ചോറാണ് കഴിക്കുക. എന്തെങ്കിലും വെള്ളമോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ ചോറുണ്ണുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇവരൊന്നും പോണില്ല എന്ന് പറഞ്ഞു. ഇവിടുന്ന് എൻ്റെ കൂടെ നോമ്പറക്കണം എന്ന് പറഞ്ഞ കാരണം ഞാനെന്നാൽ ചിക്കൻ കറിയും പത്തിരിയും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞു അതിൻ്റെ ഒരു ഇൻട്രസ്റ്റിൽ അവൻ എനിക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ ചിക്കൻ കട്ട്ലേറ്റിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി ശരിയാക്കി കൊടുത്തപ്പോൾ അവ അത് ഉരുട്ടി അതിൻ്റെ ഷേപ്പാക്കുകയാണ്. അപ്പോൾ അവ അവിടെ ഇരുന്നിട്ട് അതിൻ്റെ എല്ലാം ശരിയാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ചിക്കൻ കറി കുറച്ച് വെക്കാം, കുറച്ച് ചിക്കൻ എൻ്റെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നാൽ അത് തേങ്ങ അരച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ പത്തിരിയിലേക്ക് കറിയാവുമല്ലോ വിചാരിച്ചിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ അതാ മസാലയൊക്കെ ആക്കി അങ്ങനെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് തേങ്ങ വറുത്തരച്ചിട്ട് അതിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ആ കുഞ്ഞു ഇരുന്നിട്ട് നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഇരുന്ന് ഉരുട്ടുണ്ട്. ഉരുട്ടിയതൊന്നും ശരിയല്ല കേട്ടോ. പിന്നെ ഞാനതൊക്കെ വാങ്ങിയിട്ട് കറക്റ്റാക്കിയിട്ട് ഉരുട്ടി. പക്ഷെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാൻ വരും കേട്ടോ.
ഞാൻ ഒറ്റയ്ക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാൻ വരും. അപ്പോൾ അറിയില്ലെങ്കിലും കൂടിയിട്ട് എല്ലാം ചെയ്യാൻ വരും. പിന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ ചുടാനൊക്കെ വരും കേട്ടോ അവൻ. അവൻ തന്നെയാണ് ഫുള്ള് പത്തിരി ചുട്ട് തരിക. ഞാൻ എനിക്ക് പരത്തി കൊടുക്കുക വേണ്ട, അവൻ പറ്റില്ല എനിക്ക് വയ്യ അങ്ങനെയൊന്നും പറയില്ല. എല്ലാത്തിനും കൂടെ നിൽക്കും അവൻ. അങ്ങനെ ദാ എന്താ എല്ലാം റെഡിയായി ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി എന്താ പറയുക കട്ട്ലേറ്റൊക്കെ പൊരിച്ച് വെച്ചു കേട്ടോ.
ഈ വയനാടൻ വ്ളോഗർ എന്ന് പറഞ്ഞപ്പോ ആദ്യം ആളെ മനസ്സിലായില്ല. വീഡിയോ വെച്ചിട്ട് ആളെ കണ്ടപ്പോഴാണ്. നമുക്ക് നോമ്പറക്കാനിതാ കട്ട്ലേറ്റ്, മുന്തിരി ജ്യൂസ്, വെള്ളം, പിന്നെ നമ്മുടെ സ്ഥിരം മറ്റേ കൂവ കുറുക്കിയത്, തണ്ണിമത്തൻ.
അപ്പോൾ തന്നെ നമ്മുടെ വാങ്ക് കൊടുക്കുന്ന ടൈമായി തുടങ്ങി. പത്തിരി ഉണ്ടാക്കണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പത്തിരി ഉണ്ടാക്കി വെച്ചതിന് ശേഷമൊക്കെയാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ ഇതാ കപ്പിലെന്താ വെച്ച് കഴിഞ്ഞാൽ കൂവയാണ്.
നോമ്പിനായി അല്ല വാങ്കിനായി കാത്തിരിക്കുന്ന ആച്ചുട്ടനും കുഞ്ഞും പിന്നെ ഞാൻ.
കൂവ ഞാൻ സ്ഥിരമായിട്ട് കുടിക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് മൂത്രം കടച്ചിലൊക്കെ വരുള്ളൂ. അത് കാരണം സ്ഥിരമായിട്ട് കൂവ കുടിക്കും കേട്ടോ. അങ്ങനെ ദാ നോമ്പുറക്കേണ്ട ടൈമായപ്പോൾ എല്ലാം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അപ്പം ഞങ്ങളെല്ലാവരും നോമ്പറക്കട്ടെ കേട്ടോ.
കൊണ്ടുവന്ന് വെച്ചിട്ട് ഞങ്ങൾ വാങ്ങിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക കേട്ടോ.
ഇഷമോളുണ്ടേ.
അപ്പോൾ ഇഷമോൾക്ക് നോമ്പില്ല. അപ്പോൾ ഇഷമോൾ അതാ പറയണത്, എനിക്ക് നോമ്പില്ല, വെള്ളിക്കാക്കും കുഞ്ഞിക്കാക്കും മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ.
അശ്ശേ കൊളായി കൊളായി.
അപ്പോൾ അതാ തണ്ണിമത്തനും പിന്നെ എന്താ കട്ട്ലേറ്റും ഇത് മുന്തിരി ജ്യൂസും വെള്ളവും. ഞങ്ങൾ നാരങ്ങ വെള്ളം കലക്കില്ല കേട്ടോ. നാരങ്ങ വെള്ളം അങ്ങനെ കുടിച്ച് കഴിഞ്ഞാൽ ഒരു മന്ദപ്പാണ്. അത് കാരണം നാരങ്ങ കലക്കില്ല, പച്ചവെള്ളം കുടിക്കുക. പിന്നെ വല്ല മുന്തിരി ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കുടിക്കും. പിന്നെ തണ്ണിമത്തൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ഐറ്റംസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞ് വെള്ളം കുടിക്കുന്നുണ്ടോ, കുഞ്ഞിന് വെള്ളത്തിനാണ് കൂടുതൽ എന്താ പറയുക ദാഹം. ഇപ്പോൾ ഭയങ്കര ദാഹം തന്നെ കേട്ടോ. നല്ല വെയിലും ചൂടും ഒക്കെ അല്ലേ, കാരണം ഭയങ്കര ദാഹം. ഞാൻ ആ ചേട്ടനോട് പറയാറുണ്ട് കേട്ടോ, നോമ്പ് എടുക്കണ്ട എന്തെങ്കിലും വയ്യാണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ അവൻ കൂട്ടാക്കണില്ല, ഞാൻ നോമ്പെടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ അവന്റെ ഇഷ്ടമല്ലേ, അവൻ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ മക്കളൊക്കെ എടുക്കാൻ ആവതുള്ളവരൊക്കെ എടുക്കുക, അല്ലാത്തവർ എടുക്കാതിരിക്കുക. കുട്ടികൾക്ക് വയ്യാതാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയണത്. കുഞ്ഞു പിന്നെ എടുക്കൂട്ടോ, അങ്ങനെ കുഴപ്പമില്ല അവന്. ആ ചേട്ടൻ ചെറുതല്ലേ. അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇരുന്ന് നോമ്പ് തുറന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോമ്പ് തുറക്കാൻ കുമ്പളങ്ങാട്ടത്തെ വീട്ടിലായിരുന്നു. അതിന്റെ മുന്നത്തെ പ്രാവശ്യം നമ്മൾ വാഴാനിയിലായിരുന്നു. ഇപ്പോൾ നമ്മളതിനെ പടച്ചോൻ ഇതാ ഈ ഒരു വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ എവിടെയാണാവോ എങ്ങനെയാണാവോ എന്താണാവോ എന്നൊന്നും നമുക്കറിയില്ല അല്ലേ, ഒക്കെ പടച്ചോന്റെ കയ്യിലാണ്. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാട്ടോ ഇരുന്ന് കഴിക്കുന്നത്. വിചാരിക്കാത്തടത്തേക്കൊക്കെ പടച്ചോൻ എത്തിച്ചിട്ടുണ്ട്. ഇനിയും എന്തൊക്കെയാണ് നമ്മുടെ ലൈഫിൽ കിടക്കണതെന്ന് നമുക്ക് പോലും അറിയില്ല. അത്ഭുതമാണല്ലേ നമ്മുടെ ലൈഫ് എന്ന് പറയണത്. അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറന്നു. നോമ്പ് തുറന്ന് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പത്തിരിയൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഓത്തും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പത്തിരി എടുത്ത് കൊണ്ടുവന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ സ്ഥിരമായിട്ട് വരാൻ നോക്കാം, ശ്രമിക്കാം.
നോമ്പൊന്നും എടുക്കില്ല, തീറ്റ കാര്യത്തിൽ ഫസ്റ്റാ.
അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
രാജിച്ചാ.
അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.
എന്തടോ?